സുരക്ഷാ വീഴ്ചയിലെ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പാർലമെന്റ് ഇന്നും സ്തംഭിച്ചു. ഇരുസഭകളും രണ്ട് മണിവരെ നിർത്തിവെച്ചു. പാസ് നൽകിയ ബി ജെ പി എം പിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കി. സുരക്ഷാ വീഴ്ചയിൽ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ നേരിട്ട് വിശദീകരണം നൽകണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. അതിനിടെ പാർലമെന്റ് അതിക്രമ കേസിൽ രണ്ട് രാജസ്ഥാൻ സ്വദേശികളെ കൂടി കസ്റ്റഡിയിലെടുത്തു. മുഖ്യ സൂത്രധാരൻ ലളിത് ഝാ ഇന്നലെ കീഴടങ്ങിയിരുന്നു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. ബൽറാം, പാർലമെന്റ് സമ്മേളിക്കുന്നതിനിടെയാണ് ഈ വിഷയത്തിൽ പാർലമെന്റിന് പുറത്തൊരു മാധ്യമത്തിൽ, ഒരു സ്വകാര്യ ചാനലിൽ ആഭ്യന്തരമന്ത്രി ഒരു വിശദീകരണം നൽകുന്നത്. പ്രതിപക്ഷം പാർലമെന്റിൽ ലോക്സഭയിൽ അതിൽ വിശദീകരണം ആവശ്യപ്പെടുമ്പോഴാണ് ആഭ്യന്തരമന്ത്രി ഒരു വാർത്താ ചാനലിന് ഒരു അഭിമുഖം നൽകുകയും ഇക്കാര്യത്തിൽ വിശദീകരണം നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. എന്താണ് പ്രതിപക്ഷ നിലപാട്? കേന്ദ്രം ഏതെങ്കിലും ഒരു വിശദീകരണം നൽകി പ്രതിസന്ധി പരിഹരിക്കാൻ ഇടപെടൽ നടത്താൻ സാധ്യതയുണ്ടോ?
വിജയകുമാർ, നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലൊരു സാധ്യത വളരെ കുറവാണ്. ഈ ഉടനുള്ള ദിവസങ്ങളിൽ ഇന്നലെ പ്രതിഷേധം ആരംഭിച്ചതിന് പിന്നാലെ തന്നെ സഭ പന്ത്രണ്ട് മണിവരെ പിരിഞ്ഞ് എന്ന ഒരു ഘട്ടത്തിൽ തന്നെ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും സഭയിൽ നിന്നും പുറത്തു പോയിരുന്നു. അതിനുശേഷം ആ ഒരു ഘട്ടത്തിൽ തന്നെ സഭയിൽ ഒരു മറുപടി ഉടനുണ്ടാകില്ല എന്ന് വ്യക്തമായതാണ്. ഇന്ന് ഇപ്പോൾ ഈ വിഷയത്തിൽ രാജസ്ഥാൻ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇരുവരും ഡൽഹിക്ക് പുറത്താണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉടൻ ഒരു മറുപടി ഉണ്ടാകില്ല. എന്നാൽ പ്രതിപക്ഷം ഈ ആവശ്യം ഉന്നയിച്ചുള്ള പ്രതിഷേധം ശക്തമാക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. ഇന്നും കഴിഞ്ഞ ദിവസത്തിന് ഇതിന് സമാനമായി സഭ നിർത്തിവെച്ച വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള അടിയന്തര പ്രമേയ നോട്ടീസുകൾ സഭയിൽ നൽകിയിരുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നിന്നും പതിമൂന്ന് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്ത നടപടി അത് അവരുടെ അവകാശ ലംഘനമാണെന്നും വിഷയം ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷ് എം പി അടക്കമുള്ളവർ ഇന്നും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് ഭരണപക്ഷത്തിന്റെ ഒരു നിലപാട്. സ്പീക്കർ അതുകൊണ്ട് തന്നെ ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല.
യെസ്,
തുടർന്ന് പ്രതിപക്ഷ പ്രതിഷേധം കഴിഞ്ഞ ദിവസത്തിന് സമാനമായി തുടരുകയായിരുന്നു. സഭ പിരിഞ്ഞു. നടുത്തളത്തിൽ ഇറങ്ങിയുള്ള പ്രതിഷേധം തന്നെയാണ് ഇന്നും തുടരുന്നത്. പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാരുടെ നേതൃത്വത്തിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലും സഭാ കവാടത്തിലും പ്രതിഷേധമുണ്ടായി. ഈ പ്രതിഷേധം കൂടുതൽ വ്യാപിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നിലവിൽ സർക്കാർ ഈ പ്രതിപക്ഷത്തിന്റെ ഒരു തന്ത്രം.
ശരി ബൽറാം, എന്തായാലും പ്രതിപക്ഷം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാർ വിശദീകരിക്കണം, ആരോപണ വിധേയനായ പാസ് നൽകിയ ബി ജെ പി എം പിയെ പുറത്താക്കണം, അങ്ങനെ ആവശ്യങ്ങൾ അധികമുണ്ട്. കേന്ദ്ര സർക്കാർ ഇതുവരെ അതിനോട് പ്രതികരിച്ചിട്ടില്ല, പ്രസ്താവനയ്ക്കും തയ്യാറല്ല. രണ്ടു മണിവരെ ഇരുസഭകളും നിർത്തിവെച്ചിരിക്കുകയാണ്.